എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വയനാട്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ഞങ്ങളൊരു യാത്ര സംഘടിപ്പിക്കുകയാണ്. വയനാടിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ അത് വയനാടിൻ്റെ ഗ്രാമാന്തരങ്ങൾ ഉൾപ്പെടെ നഗരങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ വികസനമാണ്, ജനതയുടെ വികസനമാണ്, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമാണ്. ഈ കഴിഞ്ഞ 5 വർഷ കാലയളവിൽ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏറ്റെടുത്തതിന് ശേഷം അതിൻ്റെ ഭരിക്കുന്നവർ അല്ലെങ്കിൽ ഓരോ സ്ഥാനത്തിരിക്കുന്നവർ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നാടിന് നൽകിയിട്ടുണ്ട്, അതിന് അവരുടെ അവകാശവാദങ്ങൾ എന്തൊക്കെയാണ്, എതിർപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ്, ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ അല്പ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ Wayanadvision channel ഒരു യാത്ര നടത്തുകയാണ് വയനാട്ടിലൂടെ മുഴുവൻ. നമ്മുടെ യാത്ര, തദ്ദേശ യാത്ര തുടങ്ങുന്നത് ഇന്ന് വയനാടിൻ്റെ കവാടമായ ലക്കിടിയിൽ നിന്നാണ്. വൈത്തിരി പഞ്ചായത്ത് ഉൾപ്പെടുന്നതാണ് ഈ ലക്കിടി എന്ന് പറയുന്ന പ്രദേശം. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കേരളത്തിലെ പ്രദേശവും കൂടിയാണ് ലക്കിടി. ലക്കിടിയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇവിടെ നിന്നും നമ്മുടെ തദ്ദേശ യാത്രയുടെ തുടക്കം കുറിക്കുകയാണ്. ആദ്യം വൈത്തിരി പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് ഭരണാധികാരികൾക്ക് എന്തൊക്കെ അവകാശവാദങ്ങൾ ഉന്നയിക്കാനുണ്ട്, പ്രതിപക്ഷത്തിന് എന്തൊക്കെ ആരോപണങ്ങളും വിമർശനങ്ങളുമുണ്ട്, എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഈ യാത്ര തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഒരിക്കൽ കൂടി Wayanadvision ചാനലിൻ്റെ തദ്ദേശ യാത്രയിലേക്ക്. വയനാട് ജില്ലയിലെ പ്രവേശന കവാടമാണ് വൈത്തിരി ഗ്രാമപഞ്ചായത്ത്. ലക്കിടിയിലെ കവാടം മുതൽ പഞ്ചായത്ത് തുടങ്ങുകയായി. വയൽനാടെന്ന വയനാട്ടിലെത്തുന്നവർക്ക് സ്വാഗതമരുളുന്നത് പ്രകൃതി മഞ്ഞുപടം പുതച്ച കാഴ്ചകളാണ്. മലകളും കുന്നുകളുമെല്ലാം മഞ്ഞുപുതച്ച ദൃശ്യമനോഹരമായ കാഴ്ചകൾ. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച വൈത്തിരി ഗ്രാമപഞ്ചായത്തിൽ ഒട്ടനവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമുണ്ട്. പഞ്ചായത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കി എന്ന് ഭരണപക്ഷവും പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം വാഗ്ദാനത്തിലൊതുങ്ങി എന്ന് പ്രതിപക്ഷവും പരസ്പരം അവകാശവാദവും ആരോപണവും ഉയർത്തുമ്പോൾ സാധ്യതകൾ പരിശോധിച്ച് അവ പ്രയോജനപ്പെടുത്തേണ്ടത് കാലാകാലങ്ങളിലെത്തുന്ന ഭരണാധികാരികളാണ്. നടപ്പാക്കിയ പദ്ധതികളെക്കുറിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പറയാനുള്ളത് ഇതൊക്കെയാണ്.
അടിസ്ഥാന മേഖലയിൽ മികച്ച റോഡുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയും എല്ലാ വീടുകളിലേക്കും വഴിയുണ്ടാകണമെന്നും അത് കോൺക്രീറ്റ് ചെയ്തതോ ടാർ ചെയ്തോ ആയിട്ടുള്ള വഴികൾക്ക് മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഒരു ഏകദേശം 90% പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയ നേട്ടമായിട്ടുള്ള മാവേലിപ്പാലം ഈ ഭരണസമിതിയുടെ കാലത്താണ് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ 2018 വെള്ളപ്പൊക്കത്തിലും 19 വെള്ളപ്പൊക്കത്തിലും ഒരു വലിയ മഴ പെയ്താൽ വൈത്തിരിയിലെ ഒരു 5 വാർഡുകൾ ഒരു വല്ലാത്ത പ്രയാസത്തിലേക്ക് ഒറ്റപ്പെട്ടു പോകുന്ന നിലയുണ്ടാവും. അതോടൊപ്പം തന്നെ വൈത്തിരിയിലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഒരു വലിയ പ്രയാസമായി നിലനിന്നിരുന്നൊരു ഘട്ടം. ആ ഘട്ടത്തിലാണ് ഒരു വലിയ പാലം ഒരു 2.5 കോടി രൂപ മുടക്കി വൈത്തിരി അങ്ങാടിയോട് ചേർന്നുകൊണ്ട് തന്നെയുള്ള പാലം നിർമ്മിച്ചു.
LDFന്റെ നേതൃത്വത്തിലുള്ള ഭരണപക്ഷം ഇത്തരം അവകാശവാദങ്ങൾ ഉയർത്തുമ്പോൾ പോരായ്മകൾ എണ്ണിപ്പറഞ്ഞ് പ്രതിരോധിക്കുകയാണ് UDFന്റെ പ്രതിനിധി.
ഇനി 3 മാസങ്ങൾ കഴിഞ്ഞാൽ പഞ്ചായത്ത് ഭരണസമിതി അവസാനിക്കുമ്പോൾ ഈ ഭരണസമിതിക്കകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ജനസമൂഹത്തോട് പറഞ്ഞ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങൾ ഈ വർഷങ്ങൾ ഇത്രയും ഭരിച്ചിട്ട് പോലും വാക്കുപാലിക്കപ്പെട്ടിട്ടില്ല. അതിലേറ്റവും പ്രധാനമായ ഒന്നെന്ന് പറയുന്നത് വൈത്തിരിയിലെ പൊതുവായി ജനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള മത്സ്യമാംസ മാർക്കറ്റാണ്. മത്സ്യമാംസ മാർക്കറ്റിന് വേണ്ടി വലിയ ശ്രമം നടത്തുമെന്നും കൊണ്ടുവരുമെന്നും ഘോരഘോരം പറഞ്ഞ ആൾക്കാർ നാളിതുവരെ മിണ്ടിയിട്ടില്ല. ഇന്നും ഒരു റോട്ടിൽ കൂടെ മര്യാദയ്ക്കൊരു വാഹനങ്ങൾ ഓടിച്ചു പോകാൻ കഴിയില്ല. ഇപ്പോൾ കോളിച്ചാൽ 16 പോലെയുള്ള പ്രദേശത്തിൻ്റെ റോഡിൻ്റെ ഒക്കെ ശോചനീയാവസ്ഥ വളരെ വലുതാണ്.
എത്രയോ ആളുകൾക്ക് വീട് കൊടുക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. ആ വീട് കൊടുത്തതിൻ്റെ പ്രത്യേകത എന്നുള്ളത് മുഴുവൻ പട്ടികവർഗ വിഭാഗത്തിലുള്ള ആളുകൾക്കും അപേക്ഷിച്ചിട്ടുള്ള മുഴുവൻ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്കും പൂർണ്ണമായും വീട് കൊടുത്തിട്ടുള്ളൊരു പഞ്ചായത്താണ്. അതോടൊപ്പം തന്നെ ജനറൽ വിഭാഗത്തിലുള്ള 302 വരുന്ന ലൈഫ് ലിസ്റ്റിൽ അതിൽ 210 പേർക്കും വീട് കൊടുത്ത ഒരു പഞ്ചായത്ത് ഞങ്ങൾ തന്നെ. ഭൂരിപക്ഷം പേർക്ക് 210 ആളുകൾ എഗ്രിമെൻറ്റ് വെച്ച് ഭൂരിപക്ഷം പേരും വീട്ടുകൂടൽ ഉൾപ്പെടെ കഴിഞ്ഞ് ഇന്നും വീടുകൾ പണിതുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ്. ആ ലിസ്റ്റിൽ തന്നെ ഇപ്പോൾ അടുത്ത ദിവസം ഞങ്ങൾ വീണ്ടും ആ ഗുണഭോക്താ സംഘം കൂടി വിളിച്ചിരിക്കുകയാണ്. ഒരു 50 പേർക്കും കൂടി വീട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ഒരു 10ഓ 30ഓ വീടും കൂടി കൊടുത്താൽ, പുതുതായി കൊടുത്താൽ ഈ പഞ്ചായത്തിൽ അപേക്ഷിച്ചിട്ടുള്ള ലൈഫിൽ 2020 ലൈഫ് ലിസ്റ്റിലുള്ള മുഴുവൻ വീടുകൾക്കും മുഴുവൻ ആളുകൾക്കും വീട് കൊടുത്തിട്ടുള്ള കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചായത്തായി മാറുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്തിന് സാധിക്കുമെന്നുള്ളത് തന്നെയാണ് കരുതുന്നത്.
ഇപ്പോൾ ഭവന പദ്ധതി പൂർത്തീകരിച്ചു എന്ന് പറയുമ്പോൾ ഭവന പദ്ധതിക്ക് എഗ്രിമെൻ്റ് വെച്ച കുടുംബങ്ങൾക്ക് പണം ലഭിക്കാതെ ഈ പഞ്ചായത്ത് ഓഫീസിൽ വന്ന് കരഞ്ഞു പോകുന്ന പ്രായം ചെന്ന അമ്മമാരും അച്ഛന്മാരും നിത്യസംഭവമായി മാറുകയാണ്. 25 വർഷം പൂർത്തീകരിച്ചിട്ടും ഈ പഞ്ചായത്തിൻ്റെ അകത്ത് ഇപ്പോഴും പ്ലാസ്റ്റിക് കൂടാരത്തിൽ ജീവിക്കുന്ന വീടുകളുണ്ട്.
എല്ലാ വീട്ടിലേക്കും ശുദ്ധജലം എത്തിക്കുക എന്നുള്ള ജലജീവൻ മിഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രയാസം തൊട്ടപ്പുറത്തുള്ള പഞ്ചായത്തുകളൊക്കെ നേരിടുകയാണ്, സ്ഥലം കിട്ടാത്തതൊക്കെ. പക്ഷെ ഞങ്ങൾ ആദ്യം തന്നെ അതിൻ്റെ ടാങ്കിനുൾപ്പെടെയുള്ള സ്ഥലം കോഴിക്കോട് ബിഷപ്പുമായി സംസാരിച്ച് ഒരു ഏക്കറയോളം സ്ഥലം കുടിവെള്ളത്തിൻ്റെ ടാങ്കിനുൾപ്പെടെ സൗജന്യമായി ലഭിച്ചു എന്നുള്ള ആ സൗജന്യം ലഭിച്ചതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ പഞ്ചായത്തിന് കോടിക്കണക്കിന് രൂപേൻ്റെ ഒരു ഏക്കറ കിട്ടിയപ്പോൾ തന്നെ കോടിക്കണക്കിന് രൂപയുടെ ലാഭമാണ് ഉണ്ടായിട്ടുള്ളത്.
ആ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചു. അവിടുത്തെ ടാങ്ക് പണി ഏകദേശം പകുതിക്ക് മുകളിലായി. ഏകദേശം ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് അവിടുത്തെ വെള്ളം കൊടുക്കാൻ എല്ലാവർക്കും ശുദ്ധജലം ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കുന്ന നില സംബന്ധിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഏക സ്കൂൾ എന്നുള്ളത് ഗവൺമെൻറ് LP school ലക്കിടിയാണ്. ആ ലക്കിടി സ്കൂളിൻ്റെ ഇന്നത്തെ ഒരു ചുരം കയറി വരുമ്പോൾ വയനാടിൻ്റെ ടൂറിസം മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടം എന്നുള്ള നിലക്കാണ് ലക്കിടി ഉള്ളത്. ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സഞ്ചാരികൾ അനുയോജ്യമായിരുന്നു. അവിടെ ഏറ്റവും മികച്ചതായിട്ടുള്ള പ്രൗഢഗംഭീരമായിട്ടുള്ള അല്ലെങ്കിൽ കണ്ണിന് കുളിർമ നൽകുന്ന രൂപത്തിലേക്കുള്ള ഒരു സ്കൂൾ സംവിധാനം, അതിൻ്റെ ഗേറ്റ് തന്നെ കണ്ടാൽ ഒരു പ്രൈവറ്റ് സ്കൂളിൻ്റെ ഗേറ്റിനെ വെല്ലുന്ന രൂപത്തിലേക്കുള്ള ഒരു രീതി അതിനെ സംബന്ധിച്ചിട്ടുണ്ടായി. ആ സ്കൂളിലെ വലിയ മാറ്റം സംബന്ധിച്ച് അവിടുത്തെ SSK വിഹിതമൊക്കെ ഉപയോഗിച്ച് കുട്ടികൾക്ക് ഏറ്റവും മികച്ച കളിസ്ഥലം ഉൾപ്പെടെയുള്ള ഏറ്റവും മികച്ചതായിട്ടുള്ള ക്ലാസ് മുറികൾ ഉൾപ്പെടെയുള്ള ഹൈടെക് ക്ലാസ് മുറികളുള്ള ഒരു ഏറ്റവും മികച്ച സ്കൂളാക്കി മാറ്റുന്നതിന് വേണ്ടി സാധിച്ചു എന്നുള്ളത് അതിനെ സംബന്ധിച്ചിട്ടാണ്. പുതിയ കാലത്ത് ന്യൂജൻ കുട്ടികൾ വഴിതെറ്റുന്നതിനെ സംബന്ധിച്ചിട്ടൊക്കെ പറയുന്ന ഘട്ടത്തിൽ അവർക്കൊരു ബദൽ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണമെന്നുള്ളതാണ്. അത് നമ്മുടെ കടമയും കൂടി. കുറ്റപ്പെടുത്തുന്നതിനപ്പുറത്തേക്കായി അവരെ ചേർത്ത് പിടിച്ചൊരു ബദൽ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് പുതിയ 2 ഗ്രൗണ്ടുകൾ സംബന്ധിച്ചിട്ടുണ്ടാവുകയാണ്. പഴവൈത്തിരി ഗ്രൗണ്ടിന് പുതിയ സ്ഥലം വാങ്ങി അതിൻ്റെ വലിപ്പം കൂട്ടും. അതോടൊപ്പം തന്നെ ചുണ്ടേൽ എസ്റ്റേറ്റിൽ പുതിയ ഗ്രൗണ്ട് ഉണ്ടാവുകയാണ്. നിലവിലുള്ള ഗ്രൗണ്ട് തന്നെ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ മിനി സ്റ്റേഡിയം തന്നെ 70 ലക്ഷം രൂപ ഈ പുതിയ പ്രവൃത്തികൾക്ക് വേണ്ടി ഇപ്പോൾ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. പഞ്ചായത്തും കായിക വകുപ്പും കൂടി ഈ അടുത്ത് അതിൻ്റെ ചെയ്യാൻ പ്രവൃത്തി ഉദ്ഘാടനം ഉൾപ്പെടെ ചെയ്യാൻ വേണ്ടി പോവുക. അതോടൊപ്പം തന്നെ ആ ഗ്രൗണ്ട് വലിയ മാറ്റം ആ ഗ്രൗണ്ടിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. നെറ്റ് സൗകര്യം, ക്രിക്കറ്റ് കളിക്കുന്നവർക്ക് പുതിയ നെറ്റ് സൗകര്യം, രാവിലെ ഓടാൻ പോകുന്നവർക്കൊക്കെ ഓപ്പൺ ജിമ്മ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, ഫുട്ബോൾ കളിക്കുന്നതിന് വേണ്ടി അതുപോലെ തന്നെ ഇൻഡോർ ഷട്ടിൽ സ്റ്റേഡിയം, അതൊക്കെ ഏറ്റവും മികച്ച രൂപത്തിലേക്ക് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി സാധിച്ചു. സ്ത്രീകൾക്കുൾപ്പെടെ പകൽ വീട്ടിൽ ഇപ്പോൾ ജിംനേഷ്യം ഉണ്ടാവുകയാണ്. അവരുടെ എല്ലാ നിലക്കുമുള്ള രാവിലെ നടത്തക്കാർക്കൊക്കെയും വലിയ രൂപത്തിൽ ഉപയോഗിക്കുന്ന രൂപത്തിലേക്ക് ഫിറ്റ്നസ് സെൻറ്റർ എന്നുള്ള നിലയിലേക്ക് അത് മാറുകയാണ്. ഈ കിടപ്പ് രോഗികൾ പാലിയേറ്റീവ് മേഖലയിൽ ഇന്ന് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പണം വെച്ചുകൊണ്ട് ആ മേഖലയിൽ എല്ലാവരെയും ശ്രദ്ധിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടിയുള്ള സഹായ ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ളത് എല്ലാം കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ള പഞ്ചായത്ത് എന്നുള്ള. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം എന്ന നിലക്ക് തൊട്ടടുത്തുള്ള മേപ്പാടി പഞ്ചായത്തു നിന്നും എല്ലാം ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിലേക്ക് ഈ പാലിയേറ്റീവിലേക്ക് രജിസ്റ്റർ ചെയ്യുന്ന നിലയിലേക്ക് ആളുകൾ മാറുകയാണ്. അത്രമാത്രം നല്ല സേവനം ഉൾപ്പെടെ കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചുണ്ട കേന്ദ്രീകരിച്ച് ഒരു ഘട്ടത്തിൽ ആയുർവേദവും അലോപ്പതിയും അല്ലെങ്കിൽ ഹോമിയോ ഉൾപ്പെടെയുള്ളതൊക്കെ അവർക്ക് അന്യം നിന്ന ഒരു വിഷയമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഭരണസമിതി വന്നപ്പോൾ വൈത്തിരി പോലെ തന്നെ ചുണ്ടയിലും ഈ എല്ലാ മേഖലയിലുമുള്ള പോലെ തന്നെ ഈ ആരോഗ്യ മേഖലയിൽ ഏറ്റവും നല്ല OP സൗകര്യം വർദ്ധിപ്പിക്കണം. ഇന്ന് ചുണ്ടയിൽ 4 ദിവസം അലോപ്പതിയുടെയും ആയുർവേദത്തിൻ്റെയും ഒക്കെ OP സൗകര്യം ലഭിച്ചുകൊണ്ട് വൈത്തിരിയിലെ എല്ലാ മേഖലയിലും ഈ ആരോഗ്യ മേഖലയിലെ സർവീസ് ഉൾപ്പെടെ നടത്താൻ വേണ്ടി സാധിച്ചു.
വൈത്തിരി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വികസനത്തെക്കുറിച്ച് ഭരണപക്ഷത്തിനും പോരായ്മകളെക്കുറിച്ച് പ്രതിപക്ഷത്തിനും ഏറെ പറയാനുണ്ട്. ഇത്തരം പരസ്പര വിഷയങ്ങളും വാഗ്വാദങ്ങളുമാണ് ഇന്ന് ഞങ്ങൾ തദ്ദേശ യാത്രയിലൂടെ ചർച്ച ചെയ്യുന്നത്.
കഴിഞ്ഞ 5 വർഷമായി പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആണ്. ഇതേ ഭരണം നിലനിർത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് LDF ഉള്ളത്. അതേസമയം ഭരണം തിരിച്ചു പിടിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് UDFും ഉള്ളത്.
തോട്ടം തൊഴിലാളികൾക്ക് ക്യാൻസർ ഒരു വരുന്നു എന്നുള്ള നിലയിലേക്കൊക്കെ പറയുന്നു. അപ്പോൾ അത് ആദ്യഘട്ടത്തിൽ നമുക്കത് കണ്ടുപിടിച്ചാൽ ജീവൻ രക്ഷിക്കാമെന്നുള്ളതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മൾ പദ്ധതി വെച്ചു. വൈത്തിലെ മുഴുവൻ സ്ത്രീകളെയും പരിശോധിക്കുന്ന നിലയുണ്ടായി. അങ്ങനെ മൂന്നാളെ ഞങ്ങൾ കണ്ടെത്തി. ആ മൂന്നാൾ ആദ്യ സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ വേണ്ടി സാധിച്ചു. അത് ഏറ്റവും വലിയ കാര്യമായിട്ടാണ് ഈ ഭരണസമിതിയുടെ ഘട്ടത്തിൽ ആ ക്യാൻസർ നിർണയ എന്നുള്ള രൂപത്തിലേക്കുള്ള പദ്ധതിയെ സംബന്ധിച്ച് കാണുന്നത്. അതോടൊപ്പം തന്നെ കൃത്രിമ ശ്വാസം കൊടുക്കുന്ന പദ്ധതി, ആ പദ്ധതി ഏറ്റവും മികച്ച രൂപത്തിലേക്ക് ഇപ്പോൾ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഉൾപ്പെടെ ഒരാളുടെ ഒരു മകൻ ജീവൻ രക്ഷപ്പെടുത്തുന്നത്, ആ മകന് കൃത്രിമ ശ്വാസവും അതേപോലെ തന്നെ ഈ കൊടുക്കാൻ വേണ്ടി പഠിപ്പിച്ചത് ഞങ്ങളുടെ ഒരു പദ്ധതിയുടെ ഭാഗമായി കൊണ്ടാണ്.
ഒരു ചാനലുകാർ വന്ന് വൈത്തിരിക്കകത്താകെ പഞ്ചായത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച ഘട്ടത്തിൽ അവരെ കൂടെ പോയ ആൾക്ക് ഒരു സമ്മാനം കൊടുത്തു. ആ സമ്മാനം കൃത്യമായി ഒരു സംസ്ഥാന ഗവൺമെൻറ് തന്നാണെന്ന് പറഞ്ഞ് അത് കൊട്ടിഘോഷിച്ചു കൊണ്ട് നടക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. സംസ്ഥാന ഗവൺമെൻറ് പോയിട്ടോ ഏതെങ്കിലും ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു സ്വകാര്യ ചാനൽ ഈ പഞ്ചായത്തിൽ വന്ന് നടത്തിയ പരിശോധനയുടെ ഭാഗമായി അവരെ കൂടെ ഒരു ദിവസം യാത്ര ചെയ്തപ്പോൾ ഒരു ജനപ്രതിനിധിക്ക് ഒരു കഷ്ണം ട്രോഫി കൊടുക്കുകയാണ്. ആ ട്രോഫി ഏറ്റവും നല്ല മെമ്പർക്ക് കിട്ടി, ഭരണസമിതിക്ക് കിട്ടി എന്ന് പറഞ്ഞാണ് ഇവർ നടക്കുന്നത്.
ഇപ്പോൾ കാർഷിക മേഖലയിൽ പറയുകയാണെങ്കിൽ ഐഫാം നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു സംഗതിയാണ്. ഈ തെരുവ് നായ്ക്കൾ അതേപോലെയുള്ള വന്യമൃഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ. ആ ഐഫാമിൽ കോഴിനെ വളർത്താം, പച്ചക്കറി ഉണ്ടാക്കാം, മത്സ്യകൃഷി നടത്താം, അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ള ഒരു ചെറിയ ഒരു കർഷകന് അവൻ്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ഏകദേശ സാധനങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഐഫാം സംവിധാനം അത് നമ്മൾ ജില്ലയിൽ കൊണ്ടുവന്നു. സ്റ്റേറ്റിൽ നിന്ന് അനുമതി വാങ്ങി നമ്മൾ പഞ്ചായത്തിലിത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. അത് നടപ്പിലാക്കി എന്നുള്ളതാണ്. വന്യമൃഗങ്ങളുടെ ഏറ്റവും വലിയ ശല്യം നേരിടുന്ന ഒരു പഞ്ചായത്ത് എന്നുള്ള നിലയിലേക്കാണ് നമ്മൾ വൈത്തിരി പഞ്ചായത്ത് മാറുന്നത്. കഴിഞ്ഞ 9 വർഷക്കാലമായി അല്ലെങ്കിൽ 10 വർഷക്കാലമായി ഒരു തരത്തിലേക്കുള്ള ഫെൻസിങ് പ്രവർത്തികളും ഫോറസ്റ്റ് എന്ന നിലയിലേക്ക് ഇവിടെ നടത്തുന്ന നിലയുണ്ടായിട്ടില്ല. ഈ ടെൻഡർ വെക്കും എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് കഴിഞ്ഞ MLA ശശിയേട്ടൻ്റെ നേതൃത്വത്തിലുള്ള ഫണ്ട് വെച്ചു, ഈ MLAയുടെ നേതൃത്വത്തിലൊക്കെ ഫണ്ട് വെക്കുന്ന നിലയുണ്ട്. പക്ഷേ അത് അനുഭവത്തിൽ ജനങ്ങളുടെ മുന്നിൽ ഉണ്ടായിട്ടില്ല. ആ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെൻഡർ എടുക്കാത്ത പ്രയാസങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങളതിപ്പോൾ എന്താക്കി, അങ്ങനെ ഇതിനെ അങ്ങനെ ജനങ്ങൾക്ക് അവരോട് ചോദിക്കരുത്, ഇനി എന്ത് ചെയ്യണമെന്നുള്ള ഓരോട് ചോദിക്കുന്നപ്പുറത്തേക്കായി അതിനൊരു ബദൽ സൃഷ്ടിക്കണം. അങ്ങനെയാണ് കേരളത്തിൽ തന്നെ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ജനകീയ ഫെൻസിങ് സംവിധാനം ഞങ്ങൾ കൊണ്ടുവരുന്ന നിലയുണ്ടായി. അത് പഞ്ചായത്തിൻ്റെ ഒരു രൂപ പോലുമില്ല. ഈ നാട്ടിലുള്ള സാധാരണക്കാരും അതേപോലെ തന്നെ ഈ ദുരന്തം അനുഭവിക്കുന്ന എസ്റ്റേറ്റ് ഉടമകൾ ഉൾപ്പെടെയുള്ള ചേർത്തുകൊണ്ട് സ്ഥാപനങ്ങൾ പള്ളിക്കാർ ചേർത്തുകൊണ്ട് ഞങ്ങൾ ജനകീയ ഫെൻസിങ് നിർമ്മിച്ചു, ചുണ്ട മുതൽ പിന്നെ തളിമര വരെയുള്ളത്.
ഇന്നതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേടുവന്നിട്ടുണ്ടെങ്കിലും ഒരു ഐനിമട്ടം പ്രദേശം എന്ന് പറയുന്ന പ്രദേശമുണ്ട്. അവിടുത്തെ ഫെൻസിങ് ഇന്നും നല്ല രൂപത്തിൽ തന്നെയുണ്ട്. അങ്ങനെ ജനകീയമായി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും മികച്ച മാതൃകയായി ഉള്ള ഒരു പഞ്ചായത്ത് എന്നുള്ള നിലയിലേക്ക് തന്നെ നമ്മുടെ പഞ്ചായത്ത് മാറി. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത്തവണത്തെ സ്വരാജ് ട്രോഫി ഉൾപ്പെടെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു.
നിങ്ങളിപ്പോൾ വൈത്തിരി ടൗണിൽ അറിയാം, 25 വർഷം പഞ്ചായത്ത് ഭരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും വലിയ നേട്ടം ഈ അങ്ങാടിയിൽ 6 മണി കഴിഞ്ഞാൽ ഒരു മനുഷ്യനില്ല. കാരണം എന്താ? വന്യമൃഗശല്യങ്ങൾ യഥേഷ്ടം ഇറങ്ങി വരികയാണ്. മനുഷ്യൻ്റെ ജീവനും സ്വത്തും ഒരു സുരക്ഷിത ഇവിടെ ഇല്ല. ഇവിടെ പല വീടുകളിലും ആനയടക്കം കയറി മനുഷ്യനെ കുത്തിയിടുന്ന അവസ്ഥ നമ്മൾ കണ്ടു. ജനങ്ങളിൽ നിന്നും പണം പിരിച്ച് ഇവരൊരു ഫെൻസിങ് കെട്ടി, ജനകീയ ഫെൻസിങ് എന്ന പേരിൽ ആ ഫെൻസിങ് തകർന്ന് തരിപ്പണമായി. ഇവിടെ വന്യമൃഗശല്യങ്ങൾ വരുന്നുണ്ടോ പോകുന്നുണ്ടോ എന്ന് മനുഷ്യന് തിരിച്ചറിയാൻ വേണ്ടി ഈ ഗ്രാമങ്ങളിലൊക്കെ നൽകുന്ന തെരുവ് വിളക്കുകളുണ്ട്. ആ തെരുവ് വിളക്കുകൾ പോലും കൃത്യമായി പരിശോധിച്ച് ഈ കാലാവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയുന്ന രീതിയിൽ ഉള്ള ഒരു കമ്പനിക്കല്ല കൊടുക്കുന്നത്. ഇവരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ആ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിൽ തെരുവ് വിളക്കുകൾ പോലും നൽകുന്നതിൻ്റെ അകത്ത് രാഷ്ട്രീയം കാണിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണമാണ് ഈ പഞ്ചായത്തിനകത്ത് നടക്കുന്നത്. ഇത് വരാൻ പോകുന്ന നാളുകളിൽ ഈ ഗ്രാമത്തെ മുഴുവൻ ജനങ്ങളും ഈ പഞ്ചായത്തിലെ ജനങ്ങളും ഇവർക്കെതിരെയായി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അതിനപ്പുറമായി ഈ ഞങ്ങളുടെ ഭരണകാലത്ത് തന്നെ ചുണ്ടൈ ഷോപ്പിംഗ് കോംപ്ലക്സ്, ആ ഷോപ്പിംഗ് കോംപ്ലക്സ് 60കളിൽ ഉണ്ടായിട്ടുള്ളതാണ്. അത് അടർന്നു വീഴുകയും അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ക്ഷമതയില്ലാത്തതിൻ്റെ ഭാഗമായി അപകടങ്ങൾ പലതും ഉണ്ടായപ്പോൾ അത് പൊളിച്ചു നിൽക്കാനുള്ള ഒരു വലിയ രൂപത്തിലേക്കുള്ള ഒരു രീതി ഞങ്ങൾ സ്വീകരിച്ചു, ഭരണസമിതി സ്വീകരിച്ചു. ഫണ്ട് കണ്ടെത്താൻ വലിയ പ്രയാസമുണ്ടായി. 5 കോടി 60 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ഉൾപ്പെടെയായി സോയിൽ ടെസ്റ്റിംഗ് നടത്തി ഡിസൈൻ ചെയ്തു. ഇനി അതിൻ്റെ തറക്കല്ലും കൂടി ഇടേണ്ട ഘട്ടത്തിലേക്കാണ് ഗവൺമെൻറ് അനുമതി ഉൾപ്പെടെയായി.
ചുണ്ടയിൽ ഇവർ ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചു മാറ്റി. അവിടുന്ന് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സാണ്. ആ കോംപ്ലക്സ് അടുത്ത് പണിയും പണിയും എന്ന് പറയുന്നല്ലാതെ പൊളിച്ചിട്ട കോംപ്ലക്സ് അതേപോലെ നിൽക്കുകയും ഇന്നും ജനം അവിടെ ബസ് കാത്തു നിൽക്കാൻ ഒരു തകരത്തിൻ്റെ അടിയിൽ നിൽക്കേണ്ട ഗതികേട് വരുമ്പോഴും ഈ പഞ്ചായത്ത് ഏറ്റവും നല്ല പഞ്ചായത്തായി മാറുന്നതിൻ്റെ പിന്നിൽ കൃത്യമായ ഇടപെടൽ കൊണ്ട് അവരുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വരുന്ന ആൾക്കാരെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് മാത്രമാണ് ഈ പഞ്ചായത്തിന് രണ്ടാം സ്ഥാനവും മറ്റുള്ള സ്ഥാനങ്ങളൊക്കെ കിട്ടുന്നത്.
അതോടൊപ്പം തന്നെ ഈ ചേരട്ടി പാലത്തിന് ഈ കഴിഞ്ഞ കേരള ബഡ്ജറ്റിൽ 3 കോടി രൂപ അനുവദിക്കുന്ന നിലയുണ്ടായി. ആ ചേരട്ടി പാലമൊക്കെ വരുമ്പോൾ ഒരു വലിയ രൂപത്തിലേക്കുള്ള ഒരു മാറ്റം സംബന്ധിച്ചിട്ടുണ്ടാകും. വൈത്തിരി ഇന്ന് പഴയ കാലത്ത് പറയുന്നത് പോലെ കാർഷിക മേഖലയ്ക്കപ്പുറം ഇന്നത് മുഴുവനായി ടൂറിസം മേഖലയാണ്. ഇവിടെ എന്നൂര് പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രം, ആദിവാസി ഇപ്പോൾ ട്രൈബൽ മേഖല എന്നുള്ള നിലയിലേക്ക് തന്നെ അവർക്കൊരു പ്രത്യേകമായി ഒരു പദ്ധതി തയ്യാറാക്കി പിന്നെ ട്രൈബൽ പൈതൃക ഗ്രാമം എന്നുള്ള നിലയിലേക്ക് അത് മാറി. ആ പൈതൃക ഗ്രാമത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് വരുന്നത്. അത് ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലത്ത് വന്നിട്ടുള്ള ഏറ്റവും മികച്ചതായിട്ടുള്ള ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണ് എന്നൂര് എന്നുള്ളത്. അതിന് മികച്ച പിന്തുണ കൊടുക്കുക. ഇന്നും അതിൻ്റെ കൃഷി വകുപ്പുമായി ആലോചിച്ച് അവിടെ ഈ ചെണ്ടുമല്ലി പൂവിൻ്റെ കൃഷി ഉൾപ്പെടെ ഞങ്ങളവിടെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പൂക്കോട് തടാകം വലിയ പോരായ്മകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആ പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഏറ്റവും മികച്ച രൂപത്തിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും ഒക്കെ സ്വീകരിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ വൈത്തിരിയിലെ എത്രയോ ഈ അഡ്വഞ്ചർ ടൂറിസങ്ങൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 3ഓളം വരുന്ന അഡ്വഞ്ചർ ടൂറിസങ്ങൾ ഇന്ന് വൈത്തിരിയിലെ ജനങ്ങൾക്ക് പട്ടിണിയില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഒരു ഭരണസമിതിക്ക് അഹങ്കാരത്തോടെയും അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു നാടായി വൈത്തിരി പഞ്ചായത്തിനെ മാറ്റാൻ കഴിഞ്ഞ 5 വർഷക്കാലത്തെ പ്രവർത്തനം അത് സത്യസന്ധമായി ജനങ്ങളുടെ കൂടെ നിന്ന് ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ, അവർക്ക് ഇന്നത്തെ സാഹചര്യം മനസ്സിലാക്കി ടൂറിസം മേഖലയിൽ അനേകായിരം പണികൾ നിർമ്മിച്ചുകൊണ്ട് അതിലെ എല്ലാ മേഖലയിലേക്കും ഉണ്ടാക്കാൻ പിന്നെ അല്ലെങ്കിൽ ഇടപെടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ശ്രമം എന്നുള്ള നിലയിൽ ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
2018 ഞാനും നിങ്ങളും സമൂഹമാകെ ഞെട്ടിയ ഒരു ദുരന്തമുണ്ടായി. ആ ദുരന്തത്തിൽ തകർന്നു പോയ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ്, ആ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തുള്ള സ്ഥാപനങ്ങൾ ഇത്രയും വർഷം പൂർത്തീകരിച്ചിട്ട് പോലും അതൊന്ന് മാറ്റി അതിൻ്റെ അകത്ത് കുടുങ്ങിയ സാധനങ്ങൾ മനുഷ്യൻ പോലും കുടുങ്ങിയോ എന്ന് ഒരു കാലത്ത് ഇവിടെ സംശയിക്കപ്പെട്ടിരിക്കുന്നു. അത് മാറ്റാൻ കഴിഞ്ഞില്ല. അത് മാറ്റാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ കെട്ടിടത്തിനോട് ചേർന്ന് താമസിക്കുന്ന ഒരു കുടുംബത്തിനെ അന്ന് ഇവർ അനാഥമാക്കി വിട്ടത്. ഇപ്പോഴും അവർ ഈ പഞ്ചായത്തിൻ്റെ എവിടെയോ വാടകയ്ക്ക് താമസിക്കുകയാണ്. ആ കുടുംബത്തെ പോലും സംരക്ഷിക്കാൻ ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം ഉപയോഗിക്കാൻ പറ്റാത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വലിയ പാപ്പരത്തമായാണ് വൈത്തിരിയിലെ ജനങ്ങൾ കാണുന്നത്.
വൈത്തിരിയിലെ ഏറ്റവും വലിയ പ്രയാസമുണ്ടായത് നമ്മുടെ ഈ ടൗണിൽ 2018 പ്രളയത്തിൽ നമ്മുടെ ബസ് സ്റ്റാൻഡ് പോകുന്ന നിലയുണ്ടായി. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബാത്റൂം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായി. അതിനൊരു പരിഹാരം കാണാൻ വൈത്തിരിയെ സംബന്ധിച്ചൊരു തുണ്ട് ഭൂമി കിട്ടാത്തൊരിടാണ് വൈത്തിരി സംബന്ധിച്ച്. ഒരു അങ്ങാടിൽ ഒരു ബാത്റൂം കെട്ടാൻ പറ്റാത്തൊരു പ്രയാസം സംബന്ധിച്ച് കുറേ കാലം ഉണ്ടായി. അതിനൊരു വലിയ പരിഹാരം ഉണ്ടായി എന്നുള്ളതാണ് ഒരു ആത്മാർത്ഥമായിട്ടൊരു നമ്മുടെ കഴിഞ്ഞ കലക്ടർ എ ഗീത നമ്മുടെ വൈത്തിരി മുകളിൽ ജംഗ്ഷന് ആശുപത്രി ജംഗ്ഷനിൽ 3 സെൻറ്റ് സ്ഥലം റവന്യൂയുടെ പഞ്ചായത്തിന് എഴുതി നൽകുന്ന നിലയുണ്ടായി. പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തും കൂടി ഒരു ഇടത്താവളം പദ്ധതി അവിടെ ഇപ്പോൾ നിർമ്മിച്ചു. അതിൻ്റെ പെയിൻറ്റിങ് പണിയിലാണ്. അടുത്ത ദിവസം മന്ത്രീൻ്റെ ഡേറ്റ് കിട്ടുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കൂടി നിർവഹിക്കപ്പെടും. ആ ഇടത്താവളത്തിലുള്ള ഒരു പ്രത്യേകത എന്നുള്ളത് ഒരു കഫ്തീരിയ സംബന്ധിച്ചിട്ടുണ്ട്. ഈ അതേപോലെ തന്നെ ഡിസേബിളുള്ള ആളുകൾക്കുൾപ്പെടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വലിയ ഒരു ഈ ബാത്റൂം സമുച്ചയം തന്നെ അതിൽ നിർമ്മിച്ചു.
ഇപ്പോൾ അവരേറ്റവും കൂടുതൽ വളരെ സജീവമായി കൊട്ടിഘോഷിച്ച് പറയുന്നത് മാലിന്യമുക്ത വലിച്ചെറിയൽ മുക്ത പഞ്ചായത്ത് എന്നാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കണ ഈ സമയത്ത് ഞാൻ പ്രതിദാനം ചെയ്യുന്ന എൻ്റെ വാർഡ് മുതൽ ഈ പഞ്ചായത്തിൻ്റെ അതിർത്തി പ്രദേശമായ വെള്ളാരംകുന്ന് വരെയുള്ള പ്രദേശത്ത് റോഡിൻ്റെ ഇരുവശത്തും ഇവിടെ എത്തുന്ന ജനങ്ങൾ കംപ്ലീറ്റ് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നൊരവസ്ഥയാണ്.
ഈ ആളുകൾക്ക് ഇന്ന് നമുക്കൊക്കെ ഈ വൈത്തിരിയിലെ സംബന്ധിച്ചൊക്കെ വലിയ പ്രശ്നം, സഞ്ചാരികൾ വരുമ്പോൾ റോഡ് സൈഡിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അത് വലിച്ചെറിഞ്ഞു പോകുന്ന മലിനമാകപ്പെടുന്ന ഒരു പ്രശ്നം. ആ പ്രശ്നത്തിനും കൂടി പരിഹാരം ഉണ്ടാവണം. ഇനി സഞ്ചാരികൾക്ക് നമ്മളൊരു ബദലും കൂടി ചൂണ്ടിക്കാണിക്കും. വൈത്തിരി അങ്ങാടിയിൽ ഇടത്താവളത്തിൽ പോയി നിങ്ങൾ കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ നിങ്ങളുടെ വേസ്റ്റ് ഇട്ട് പോവാം, അത് നാടിനെ നമുക്ക് സംരക്ഷിക്കാമെന്നുള്ളതാണ്. ശുചിത്വ മേഖലയിൽ ഗ്രാമപഞ്ചായത്ത് വേറെ തന്നെ MCF ഉൾപ്പെടെയുള്ള മികച്ച ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവറോറ ഫുഡ് കോർട്ട് എന്ന നിലയിൽ ഈ കുടുംബശ്രീയുടെ ഒരു മിനി ഇടത്താവളം ഈ പൂക്കോട് തടാകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും സർവ്വ മേഖലയിലും വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ട്, അതായിട്ടുണ്ട് എന്നുള്ള ഒരു വലിയ അഭിമാനത്തോടു കൂടി ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ കഴിഞ്ഞ കാലത്തെ ഭരണ നേട്ടങ്ങളെ വിലയിരുത്തുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് 2 വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഈ നാട്ടിലെ പൊതുപ്രവർത്തകരോടൊക്കെ പറഞ്ഞതാണ്, എൻ്റെ ഒരു ആഗ്രഹമാണ് ഇവിടെ എൻ്റെ പ്രദേശത്ത് ഒരു അങ്കണവാടിക്ക് സ്ഥലം കൊടു 2 വർഷം മുന്നേ പറഞ്ഞതാണ്. വീണ്ടും നമ്മുടെ പ്രസിഡന്റ് എന്താക്കി, വളരെ ഭരണകാലാവധി അവസാനിക്കാൻ പോണ മുന്നേ അത് അച്ഛൻ നൽകിയ ഭൂമി മകൻ നൽകിയതാക്കി മാറ്റി കൃത്യമായി അങ്കണവാടി കൊടുത്തത് എന്തുകൊണ്ടും നല്ല നാടിന് പുരോഗതിക്കുന്നതല്ലേ. പക്ഷേ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ വേണ്ടി CPM നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൈത്തിരി ഗ്രാമപഞ്ചായത്തിൻ്റെ അകത്ത് പാവപ്പെട്ടവൻ്റെ ഒട്ടേറെ പ്രശ്നങ്ങൾ, അവൻ്റെ കുടുംബപരമായ വിഷയങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സംഭവമില്ല.
വൈത്തിരി പഞ്ചായത്തിലൂടെ Wayanadvision ടീം നടത്തിയ തദ്ദേശയാത്ര ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വിവിധ നേട്ടങ്ങളെക്കുറിച്ച് ഭരണപക്ഷത്തിരിക്കുന്നവരും പോരായ്മകളെക്കുറിച്ച് പ്രതിപക്ഷത്തിരിക്കുന്നവരും നമ്മളോട് കാര്യങ്ങൾ പങ്കുവച്ചു. ഇനി ഇത് വോട്ടർമാർക്കിടയിലേക്ക് എത്തുകയാണ്. അവർ തീരുമാനിക്കും ഇനി ഭരിച്ചുകൊണ്ടിരിക്കുന്നവരെ തുടരാൻ അനുവദിക്കണമോ, പുതിയ ഭരണത്തിലേക്ക് ആളുകളെ കൊണ്ടുവരണമോ എന്നുള്ളതൊക്കെ. യാത്ര ഇവിടെ അവസാനിക്കുകയല്ല, ഞങ്ങൾ തുടരുകയാണ്. ഇനിയുമുണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നമുക്ക് കാണാൻ. അവിടെയൊക്കെ ഏതു തരത്തിലുള്ള വികസനങ്ങളാണ് നടന്നിട്ടുള്ളത്, എന്തൊക്കെ വിമർശനങ്ങളുണ്ട്, ഇവയെല്ലാം ഒപ്പിയെടുത്ത് Wayanadvision channel ടീമിൻ്റെ യാത്ര വീണ്ടും തുടരും. തദ്ദേശ യാത്രയുടെ പുതിയ എപ്പിസോഡ് പുതിയൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നമസ്കാരം.